അപ്പൊ നമസ്കാരം. ഇന്ന് നമുക്ക് പൈൽസ്, മൂലക്കുരു, അതേപോലെ ഫിഷേഴ്സ്, ഫിസ്റ്റുല, ഇത് എന്താണ്, ഇത് എന്തുകൊണ്ട് ഉണ്ടാവണു, ഇത് എവിടെയാണ്, എന്താണ് കറക്റ്റ് സംഭവം, ഇതിന് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന പരിഹാരങ്ങൾ എന്താണ്? നമുക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമ്മൾ മെഡിക്കൽ ഇന്റർവെൻഷൻ തന്നെ എടുക്കണം. പക്ഷെ അത് വീണ്ടും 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 റിപ്പീറ്റ് ആവണതിൻ്റെ കാരണം അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. ഇത് വരുന്നതിൻ്റെ കാരണം നമ്മുടെ കയ്യിൽ ഒരു ഒരു ഭാഗം വരെ ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അപ്പൊ ഈ എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതാണ്. എന്താ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ഇതപ്രകാരമുള്ള അനേക ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും ഉറപ്പായിട്ടും. അതിൽ നിങ്ങൾക്ക് തുടക്കം മുതൽ ലാസ്റ്റ് വരെ കേൾക്കുക. ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും പോയിന്റ് ഉണ്ടാവണം. അത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ടോപ്പിക്ക് മലബന്ധം, പൈൽസ്, ഫിഷേഴ്സ്, ഫിസ്റ്റുല. അപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് വലിയൊരു പോയിന്റാണ്. എന്താ കാര്യം വെച്ചാൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയം, എണീക്കുന്ന സമയമൊക്കെ മാറി. യഥാർത്ഥത്തിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. ആ ഹോർമോൺ ആക്റ്റീവ് ആകുമ്പോൾ നമുക്ക് ഉറക്കം വരാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ പല സാഹചര്യങ്ങളും മോഡേൺ ലൈഫ് ഒക്കെ ആയ കാരണം കൊണ്ട് നമ്മൾ രാത്രി വരെ ഇരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് നമ്മുടെ ശരീരം നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പൊ അതൊരു ആവണതും ഒരു ടെൻ ഓ ക്ലോക്ക് മാക്സിമം നമ്മൾ കൊണ്ടുപോകുന്നതാണ് നല്ലത്. അതിലും വൈകാൻ പാടില്ല. കാരണം മൊത്തത്തിലെ താളം തെറ്റും. കാരണം നമ്മുടെ ഹോർമോണൽ ബാലൻസ് തന്നെ അവിടെ തെറ്റിപ്പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആഹാരം കഴിക്കുന്നത് ഞാൻ സ്ഥിരം എല്ലാ ഈവൻ ഷുഗറിന്റെ കേസിൽ എൻ്റെ വീഡിയോ ഷുഗറിൻ്റെ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് വേവിച്ച ആഹാരം കഴിക്കേണ്ടത്. അതിന് ശേഷം കഴിക്കുന്നത് പച്ചക്കറികളോ ഫ്രൂട്ടുകളോ പച്ചയിൽ കഴിക്കാവുന്ന കാര്യങ്ങൾ മാത്രം. അതർവൈസ് നമ്മളത് പാടില്ല എന്ന് തന്നെയാണ്. അപ്പൊ നോക്കിയേ, നമ്മളിവിടെ താളം തെറ്റിച്ചിട്ടില്ലേ? അടുത്തത് നോക്കാം നമുക്ക്. ഇനി ഇതാണ് ഏറ്റവും പുതിയ പ്രശ്നം, സെഡന്ററി ലൈഫ് എന്നാണ് പറയുക. അലസമായ ഒരു ജീവിതം, മൊബൈൽ ഫോണും പാട്ടും കാര്യങ്ങളും മോഡേൺ ഫുഡുകളും കണ്ണി കണ്ട കുറേ ഡ്രിങ്ക്സൊക്കെ നമ്മൾ വലിച്ചു കയറ്റാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിളുടെ ഭാഗത്തേക്ക് തന്നെ വീണ്ടും വരികയാണ്. ഫ്രിഡ്ജിലത്തെ ആഹാരം പോലും ദോഷമാണ്, ഫ്രിഡ്ജിൽ വെച്ച ആഹാരം പോലും നമ്മൾ കഴിക്കുന്നത് ദോഷമാണെന്നാണ് പ്രമാണം. പക്ഷെ നമ്മൾ അത് വെക്കാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്രയും പണി എളുപ്പമാവും, അങ്ങനെയുള്ള പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ സാധിക്കുകയാണെങ്കിൽ ഫ്രഷ് ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഞാൻ ഈ പാവപ്പെട്ട പല സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാർക്ക് ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല. ദാരിദ്ര്യമായ കാരണം കൊണ്ടല്ല, യഥാർത്ഥത്തിൽ ആകെ കുറച്ച് ഭക്ഷണം ഉണ്ടെങ്കിൽ പോലും അത് ആ സമയത്ത് അവർ ഉണ്ടാക്കിയിട്ട് അവരെ വീട്ടുകളിൽ ഫ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലേ ഇല്ല. അതാണ് വലിയൊരു അനുഗ്രഹമായി മാറിയത്. പിന്നെ അവരെ ലൈഫ് സ്റ്റൈലും സിമ്പിളാണ്. ഒരു പക്ഷെ അവർക്ക് അവരെ ഇത് ഇന്ന് ഒക്കെ മാറാൻ തുടങ്ങി. എല്ലാ ദിവസവും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവണമെന്ന് കമ്പൾസറി തന്നെയാണ്. എന്താ കാര്യം വെച്ചാൽ ഒന്നില്ലെങ്കിൽ നന്നായിട്ട് കൈ വീശി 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 നടക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ ഇതിനൊന്നും നമ്മൾ റോട്ടിൽ പോകണം എന്നില്ല. ഒരു കാർപ്പറ്റ് വിരിച്ചിട്ട് അതിനെ മുകളിൽ നമുക്ക് വെറുതെ ജോഗിങ് ചെയ്യാം. നമുക്ക് പറ്റാവുന്ന രൂപത്തിൽ മാത്രമേ ജോഗിങ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പരമാവധി ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെ ആവണോണ്ട് കുഴപ്പമില്ല. ഇടയ്ക്ക് ക്ഷീണം വരാണെങ്കിൽ നിർത്തണോണ്ട് ഒരു പ്രശ്നവുമില്ല. പതുക്കെ പതുക്കെ അത് കണ്ടിന്യൂ ചെയ്താൽ മതി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞപ്പോഴേ തുടക്കത്തിൽ ഞാൻ തന്നെ പരീക്ഷിച്ച് നോക്കിയപ്പോ ഒരു മിനിറ്റ് പോലും സമ്പൂർണ്ണമായിട്ട് മൊത്തം അറുപത് സെക്കൻഡ് ഇങ്ങനെ കണ്ടിന്യൂവേഷനിൽ എനിക്ക് തുടക്കത്തിൽ തുള്ളാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ എങ്ങനെ മറ്റുള്ളവരുടെ അപ്പൊ ചിന്തിക്കുക, നമ്മുടെ ശരീരം യഥാർത്ഥത്തിൽ ആരോഗ്യമുള്ളതാണോന്ന് അറിയാൻ ഈ ഒരൊറ്റ സിമ്പിൾ എക്സസൈസ് മതി. അപ്പൊ അത് നമ്മൾ ഡെയിലി ചെയ്താൽ നമുക്ക് നല്ലതാണ്, രക്തോട്ടം നന്നാവും. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ നമ്മുടെ രക്തം ഉണ്ടാവുന്നത് ഈ കാലിന്റെ തൊടേന്റെ എല്ലിലും അതേപോലെ താഴോട്ടുള്ളതാണ്. അപ്പൊ നിയർലി ഒരു ഏകദേശം കണക്ക് പറയുമ്പോൾ അമ്പത് മുതൽ അറുപത് ശതമാനം ബ്ലഡ് പ്രൊഡ്യൂസ് ആവുന്നത് ഈ ഭാഗത്താണ്, എല്ലിന്റെ മജ്ജയിൽ. അപ്പൊ നിങ്ങൾ ചിന്തിച്ചേ യഥാർത്ഥത്തിൽ എത്ര ഗുണങ്ങളുണ്ട് ബ്ലഡിനും തൈറോയിഡിനും കൊളസ്ട്രോളിനും ഒക്കെ വളരെ നല്ലൊരു ഇതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ഫ്രിഡ്ജ് ഉണ്ടാവേണ്ടത്. നമ്മുടെ ഫ്രിഡ്ജ് ഇങ്ങനെ ആണോന്നൊക്കെ ഉടൻ ചിന്തിക്കുക. ഇതിൽ അതിലാകെ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ കാണാൻ പാടുള്ളൂ എന്നാണ്. പക്ഷെ നമ്മുടെ എല്ലാവരുടെ ഫ്രിഡ്ജിൽ ഇന്നലെ വെച്ച ബീഫ്, മറ്റന്നാൾ വെച്ച് വെക്കുന്ന സാധനങ്ങൾ, പായസം, ഇത് ഇത് പ്രകാരം തന്നെ, അല്ലെങ്കിൽ കറികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചാണ്. പല വീട്ടുകളിലും ഒരാഴ്ചയാണ് മക്കൾ പറയാറുണ്ട്, അമ്മ ഉണ്ടാക്കണ ആഹാരം മടുത്തു സാറേ, ഇന്ന് ഉണ്ടാക്കിയ സാധനം തന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ അത് തന്നെയാണ് വീണ്ടും വീണ്ടും ചൂടാക്കിയിട്ട് തിന്നാം. അത് വിഷയമില്ല, അത് വേറൊരു ഭാഗമാണ് ഇത്. പക്ഷെ ഞാൻ പറയുന്നത് വേവിച്ച ആഹാരം ആക്ച്വലി സ്റ്റോർ ചെയ്യുമ്പോൾ അത് ദോഷമായി മാറുന്നുണ്ട്.
നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടത് ഇതാണ്. റെഡിമെയ്ഡ് ഐറ്റംസിനേക്കാളും ബെറ്റർ കഴിക്കേണ്ടത് ഇതാണ്. പരമാവധി കൂടുതൽ കിട്ടുകയാണെങ്കിൽ. ഇനി അതിന് വേണ്ടിയിട്ട് വലിയ വിലേൻ്റെ ഒന്നും വേണ്ടാന്ന്. നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാവണ ചക്കയോ മാങ്ങയോ കാര്യങ്ങളൊക്കെ മതിന്ന്. അതിൽ കെമിക്കലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ മറ്റേ റെഡിമെയ്ഡ് നമ്മൾ മേടിക്കുന്ന സമയത്ത് അത് ഓൾറെഡി കൾച്ചർ ചെയ്തിട്ട് വരുന്ന കാരണം കൊണ്ട് ഒരു പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ അതിൽ ഉണ്ടാവണം എന്നില്ല. അപ്പൊ പരമാവധി വീട്ടുകളിലൊക്കെ നമ്മൾ പിടിപ്പിക്കുക, ഈ വക കാര്യങ്ങൾ ചെയ്യുക. ചവച്ച് തിന്നാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ എന്താ ചെയ്യേണ്ട, ക്യാരറ്റ് ഈ വക കാര്യങ്ങളൊക്കെ മിക്സറിൽ അടിച്ചിട്ട് കുടിച്ചാലും മതി. എന്താ കാര്യം വെച്ചാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ വെജിറ്റേറിയൻ ഡയറ്റാണ് നമുക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായി മാറുന്നത്. നോൺ വെജ് ദോഷമാണെന്നല്ല ഞാൻ പറയുന്നത്. എന്താ കാര്യം വെച്ചാൽ അതിന് ദഹന പ്രക്രിയ കൂടുതലാണ്, അതിൻ്റെ ഡൈജഷൻ ടൈം കൂടുതൽ വേണം. അതുകൊണ്ട് അവൻ ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കഴിക്കുന്ന സമയത്ത് ഞാൻ വിദേശത്ത് കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ അറബികളുടെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അവർ നോൺ വെജ് തന്നെയാണ് കഴിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം വയറ് നിറച്ച് ഒരു പ്രത്യേക തരം വെറ്റിലേൻ്റെ ഏകദേശം ടേസ്റ്റുള്ള ടൈപ്പ് ഇലകളും കാര്യങ്ങളൊക്കെ അവർ തിന്നും നന്നായിട്ട്. നമ്മളെന്താ ചെയ്യുക, നമ്മൾ അത് മാത്രം ചെയ്യില്ല. അവിടെയാണ്. അപ്പൊ ഒക്കെ അതിനൊരു ബാലൻസിങ് ടെക്നിക്ക് ഉണ്ട്. ഇതാണ് റെഡിമെയ്ഡ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഒന്ന് മാത്രം മനസ്സിലാക്കുക, ഇത് ദിവസങ്ങളോളം ഇരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത്രയും ഇത്രയും സ്മെല്ലും കാര്യങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആഹാരത്തിന് പോലും വരില്ല അല്ലെ. കാരണം എന്താ, അമ്മ ഉണ്ടാക്കണേല് ഈ കെമിക്കൽസും അങ്ങനെയുള്ള പ്രത്യേക സ്മെല്ല് വരാനൊന്നും പറ്റില്ല. ഇത് കടയിലത്തെ ആഹാരത്തിലാണ്. അപ്പൊ ആ നമ്മുടെ വായിൽ ആ മണം കേൾക്കുമ്പോ തന്നെ നമുക്ക് അതിന്റെ ടേസ്റ്റ് വായിലേക്കൊക്കെ വരാന്ന് പറഞ്ഞാൽ അത്രയും അട്രാക്റ്റീവായി ആക്കി കൊടുക്കാണ്. പക്ഷെ ആ അട്രാക്ഷൻ വാസ്തവത്തിൽ നമുക്ക് ദോഷമായി മാറാണ്. ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്, ഏതോ ആയുർവേദത്തിന്റെ ഏതോ ഗ്രന്ഥങ്ങളിലാ അല്ലെങ്കിൽ ഋഗ്വേദത്തിലാ കണ്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും സൗന്ദര്യം കൂടെ കൂടിയ പൂക്കളും ഈ കാട്ടിന്റെ ഉള്ളിലുണ്ടാവും, മാരകമായ വിഷമാണെന്ന് പറയുന്ന പോലെ. ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ഇതുകളൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മുടെ വീട്ടില് അമ്മ ഉണ്ടാക്കുന്ന ബനാന ചിപ്സ്, ആ അപ്പൊ ഈ ചിപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് അത് കറുത്ത് കരിവാളിച്ചിരിക്കും അല്ലേ? പറയുമ്പോ നല്ല എണ്ണയും എല്ലാ നല്ല സാഹചര്യങ്ങളും. എന്നാ കടയിൽ നിന്ന് നിങ്ങൾ പോയി ചിപ്സ് മേടിച്ച് നോക്കിയേ, എണ്ണ ലോക്കൽ സാധനമൊക്കെ ആയിരിക്കും. പക്ഷെ ആ ചിപ്സിന്റെ ഭംഗി നോക്കിയേ, എന്ത് ക്ലീനും ഭയങ്കര കളർഫുള്ളാണ് അല്ലേ? ഇത് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വിഷയങ്ങൾ ഇവിടെയാണ്. അപ്പൊ എന്താണ് പൈൽസ് എത്ര തരത്തിലുണ്ട്? കാരണം ഇവ ഒന്ന് നോക്കാം. ഇന്റേണൽ പൈൽസ് ഉണ്ട്, എക്സ്റ്റേണൽ പൈൽസ് ഉണ്ട്, പ്രൊലാപ്സ്ഡ് പൈൽസ് ഉണ്ട്, അതേപോലെ ത്രോംബോസ്ഡ് പൈപ്സ് ഉണ്ട്. അപ്പൊ ഇന്റേണൽ പൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം വെച്ചാൽ മലദ്വാരത്തിന്റെ ഉൾഭാഗത്ത് ഉണ്ടാവണ ഒരു തരം ദശ തള്ളി ഉൾഭാഗത്ത് ഉണ്ടാവുന്നതാണ്. പലപ്പോഴും അതിൽ നിന്ന് ബ്ലഡും പൊട്ടിയിട്ട് ബ്ലഡും കാര്യങ്ങളും ഉണ്ടാവും. എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിന്റെ പുറമെ ഭാഗത്ത് മാത്രം ഉണ്ടാവുന്ന ഒരു തരം സ്വെല്ലിങ്. ചില സമയത്ത് ആ സ്വെല്ലിങ് പൊട്ടാറൊക്കെ ഉണ്ട്. പ്രോലാപ്സ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം വെച്ചാൽ ഉള്ളിലുള്ള പൈൽസ് തന്നെ, പക്ഷെ അത് പുറമേക്ക് തള്ളി വരാണ്. മലം പോണ സമയത്ത് അത് പുറമേക്ക് തള്ളി വരും. നല്ല പെയിൻഫുൾ ആണ് ഇതൊക്കെ. ത്രോംബോസ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവാണ്. അപ്പൊ ഭയങ്കര സഡൻ പെയിൻ, പെട്ടെന്ന് ഒരു വേദന, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ പലതരം പൈൽസ് ആണ്. എന്താ കാര്യം വെച്ചാൽ ഇത് പ്രത്യേകിച്ച് ചില ഇതുകൾ ഡയഗ്രാംസ് കാണിക്കും, ബുദ്ധിമുട്ട് തോന്നേണ്ട ആവശ്യമില്ല. എന്താ കാര്യം വെച്ചാൽ അത്രയും മോശമായ കാര്യങ്ങളല്ല, അത് വെറും ഡയഗ്രാം മാത്രമാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്താ കാര്യം വെച്ചാൽ ഇതിന് പല കാരണങ്ങളുണ്ട്. ഞരമ്പുകളിൽ വരുന്ന പല വീക്കം, പല ഇതുകള്. പിന്നെ ഇതിന് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാൽ നമ്മൾ വല്ലാണ്ട് ബലം പിടിച്ചിട്ട് മുക്കരുത്. പ്രഷറൈസ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് മലം പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത് എപ്പോഴാണ്? മലം വല്ലാണ്ട് ഡ്രൈ ആവുമ്പോഴാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് ഏറ്റവും വലിയ അപകടമാണ്. ഇതേ പ്രകാരം തന്നെ നമ്മൾ ഫൈബർ കണ്ടന്റ് കൂടുതൽ കഴിക്കുക. ഫൈബർ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ മില്ലറ്റ്സ് ഒക്കെ ആ വർഗത്തിൽ പെടും. രാഗി, മുത്താരി, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ മില്ലറ്റ്സ് ആണ്. അപ്പൊ പലതരത്തിലുള്ള മില്ലറ്റ്സ് ഉണ്ട്. അപ്പൊ അതൊന്ന് നോക്കാം. പിന്നെ ചില ലേഡീസിന് പൈൽസ് പ്രഗ്നൻസി സമയത്ത് ഉണ്ടാവാറുണ്ട്. അതെന്താ വെച്ചാൽ പ്രഗ്നൻസിക്ക് ആ വയറിന്റെ ആ പ്രഷർ ബാക്കിലേക്ക് തള്ളുമ്പോൾ ഏനസിൽ തട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് പ്രഗ്നൻസി റിലേറ്റഡ് ആണ്. പിന്നെ അതേപോലെ പ്രകാരം തന്നെ ഞാൻ പറഞ്ഞത് റെഗുലർ എക്സസൈസ് ഒക്കെ ചെയ്താൽ നമുക്ക് ഇത് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഒരു ഡയഗ്രാം. ഇവിടെ നോക്കിയ ഇന്റേണൽ പൈൽസ് എന്ന് കാണിച്ചത് മലദ്വാരത്തിന്റെ അത് ഇന്റേണൽ ഉൾഭാഗത്ത് ഒരു വീക്കം വന്നിട്ട് അതിങ്ങനെ തള്ളി പുറത്തേക്ക് നിൽക്കുകയാണ്. അപ്പൊ എക്സ്റ്റേണൽ പൈൽ എന്താണ്? മലദ്വാരത്തിന്റെ പുറമേക്ക് കാണുന്നതാണ് എക്സ്റ്റേണൽ. അപ്പൊ ഇന്റേണലും എക്സ്റ്റേണൽ ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആയി മനസ്സിലായി ഉണ്ടാവും. എക്സ്റ്റേണൽ പൈലിന്റെ ഒരു ഫോട്ടോഗ്രാഫ് കൂടെ അതിന്റെ മുകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പൈൽസ് എന്താ കാര്യം വെച്ചാൽ ഇത് ഒരു കുന്നുകൂടിയിട്ട് വരുന്ന പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പൊ എന്താ കാര്യം വെച്ചാൽ നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ വല്ലാണ്ട് നമ്മൾ പ്രഷറൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അത് ഉണ്ടാവണ സമയത്താണ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു കോൺസ്റ്റിപ്പേഷൻ അവോയ്ഡ് ചെയ്യാൻ. അങ്ങനെ പല സൂത്രങ്ങൾ നമ്മൾ നോക്കാം.
ആ വീഡിയോ എൻ്റെ ഇതിലുണ്ടാവും, അപ്പൊ അതൊന്ന് തപ്പി നോക്കാം. കോൺസ്റ്റിപ്പേഷൻ നമ്മൾ ഒഴിച്ച് മാറ്റിയേ പറ്റൂ. കാരണം ഡെയിലി ബലം പിടിക്കാതെ ഭംഗിയായിട്ട് വയറ്റിന്ന് പോകാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ നമ്മൾ പ്രഷറൈസ് ചെയ്തിട്ട് കൂടുതൽ, കാരണം അത്രയും സമയം ഇരിക്കുന്നത് എന്തിനാണ്? ആൾക്കാർ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, കക്കൂസിലൊക്കെ പോയി ഇരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ തപസ് പോയി ഇരിക്കുന്ന പോലെയാണ്, അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ. ആക്ച്വലി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് you consult your doctor or somebody else and find a solution. നിങ്ങളുടെ വയറ്റിന്ന് ശോധന കറക്റ്റ് ആവണമെങ്കിൽ സൊല്യൂഷൻ കണ്ടു പറ്റേ പറ്റൂ. ഇത് വന്നു കഴിഞ്ഞാൽ എളുപ്പമല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്. പിന്നെ ചിലർക്ക് എന്താ വെച്ചാൽ ഡയറിയ, ലൂസ് മോഷൻസ് എപ്പോഴും ഉണ്ടാവും. ഈ ലൂസ് മോഷൻ ഉണ്ടാവുന്ന സമയത്ത് എന്താ കാര്യം വെച്ചാൽ അവരെ വയറ്റിൽ നിന്നുള്ള ആ സ്റ്റൂള് പുറത്തേക്ക് വരുന്ന സമയത്ത് അതിൽ കുറച്ച് ആസിഡിക് ഐറ്റംസ് ഉണ്ടാവും, അത് സ്കിന്നിനെ ഡാമേജ് ചെയ്യും. അത് അത് അങ്ങനെയുള്ള പല വിഷയങ്ങളുണ്ട്. പിന്നെ ഇതേ പ്രകാരം തന്നെ ലോ ഫൈബർ ഡയറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ക്രോൺസ് ഡിസീസ് ന്റെ ഒരു ഇത് കൂടെ കാണിച്ചിട്ടുണ്ട്. എന്താണ് ക്രോൺസ് ഡിസീസ് ഞാൻ ഡയഗ്രാമിൽ കാണിക്കാം. പിന്നെ ചില വ്യക്തികൾ ഏനൽ ഇന്റർകോഴ്സ് ഉണ്ട്, അപ്പം മലദ്വാരം വഴിക്ക് അവർ സെക്ഷുവൽ ഇത് കണ്ടെത്തുന്നത് അത് ഡേഞ്ചറസ് ആണ്. അപ്പൊ അത് അത് ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ മനസ്സിലാക്കാം. പൈൽസ് ഇങ്ങനെയാണ്. പക്ഷെ പൈൽസും ഫിഷർ തമ്മിലുള്ള എന്താണ് വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൈൽസ് എന്ന് പറയുന്നത് മലദ്വാരത്തിന്റെ അവിടുന്ന് വരുന്ന ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഐറ്റംസ് ആണ്. പക്ഷെ ഫിഷർ എന്ന് പറയുന്നത് ഈ സൈഡിലുള്ള ഡയഗ്രാം നിങ്ങൾ നോക്കിയേ, ആക്ച്വലി മലദ്വാരത്തിന്റെ ആ സൈഡ് പൊളിഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് ബ്ലീഡിങ് ഉണ്ടാവും, അത് പൊളിഞ്ഞു വന്നിരിക്കുകയാണ്. നോർമലി ഇങ്ങനത്തെ സിവിയർ കേസുകളിലൊക്കെ സർജറി വഴിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് മാത്രമേ നമുക്ക് കോമൺ ആയിട്ട് ഓപ്ഷൻ ഉള്ളൂ. പക്ഷെ നമുക്ക് ശോധന കറക്റ്റ് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പൊ അത് നമുക്ക് പതുക്കെ നോക്കാം. അപ്പൊ ആ ഫിഷർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതില് ക്രോൺസ് ഡിസീസിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുകയാണ്, ക്രോൺസ് ഡിസീസ്. അപ്പൊ നിങ്ങൾ നോക്കുക, ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടലിന്റെ ചുറ്റും ഒരു പ്രത്യേക ഒരു ലൈനിങ് വരും. അത് ശരിക്കും ഒരു തരം കൊഴുപ്പാണ് കേട്ടോ. ഈ ഫാറ്റ് ഡംപ് ആവുമ്പോ കുടലിന്റെ മൂവ്മെന്റ് കാര്യങ്ങളൊക്കെ തടസ്സമായി മാറാണ്, അത് പിന്നീട് പൈൽസായി മാറാണ്. അപ്പൊ കോമൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ചില പ്രൊഡക്റ്റുകളാണ് കാണിച്ചിരിക്കുന്നത്. ഞാൻ അതിന്റെ കൂടുതൽ ഡെപ്തിലേക്ക് ഞാൻ പോകാം കേട്ടോ. അപ്പൊ ക്രോൺസ് ഡിസീസ് ഓൾറെഡി ഞാൻ കാണിച്ചു. പിന്നെ ചില സമയത്ത് ചില സർജറികൾ കാരണം കൊണ്ട് ഉണ്ടാവാം. ചിലവർക്ക് ജനിക്കുന്ന സമയം മുതൽ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചിലവർക്ക് എന്താ കാര്യം വെച്ചാൽ ലേബർ ഉണ്ടാവണ സമയത്ത് ഉണ്ടാവണ അങ്ങനെ പലതരത്തിലുള്ള ഫിസ്റ്റുല ഇതൊക്കെ ഉണ്ടാവാൻ. പിന്നെ ഇതേ പ്രകാരം തന്നെ വേദന, കാര്യങ്ങൾ. ചില വ്യക്തികൾക്ക് അത് പസ്, ശരിക്കും ഫിസ്റ്റുളയല്ല, മറ്റേ ഫിസ്റ്റുളയിൽ എന്താ ഉണ്ടാവണ വെച്ചാൽ രക്തവും ഒരു വളരെ മോശമായ ദുർഗന്ധം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് നല്ല പനി ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് സിവിയർ കേസുകളാണ്. ഇത് നോക്കിയേ, ഇതാണ് ഫിസ്റ്റുള. നിങ്ങൾ നോക്കിയേ, മലദ്വാരത്തിന്റെ ഉൾഭാഗത്തീന്ന് ആക്ച്വലി സൈഡിൽ കൊടുന്ന ഞരമ്പുകളൊക്കെ കയറി വന്നിട്ട് ഈ ചന്തി ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ കുരുകളായി പൊട്ടി ഒലിയാണ്. അപ്പൊ അതിൽ കൊടുന്ന പസ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സിവിയർ കേസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇതിൽ ഇങ്ങനത്തെ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നിവൃത്തിയില്ല, നമുക്ക് മെഡിക്കൽ ഇതിൽ തന്നെ നമുക്ക് നോക്കണം. പക്ഷെ ഇതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞത്? ഫൈബറസ് കണ്ടന്റ്, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ്, പച്ചയായ ഫ്രൂട്ട്സും വെജിറ്റബിൾസിൽ നന്നായിട്ട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. കാരണം അതിൽ വെള്ളത്തിന്റെ അംശം കൂടുതലാണ്. പക്ഷേ ഞാൻ അതിന് വേറൊരു ഓപ്ഷൻ ഉണ്ടാക്കുന്ന ലൈറ്റ് ഫീൽ അല്ലെങ്കിൽ ഇപ്പൊ ഫീലിംഗ് ലൈറ്റ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇതില് ശരിക്കും പെരിഞ്ചീരകം, കടുക്ക, താനി, അതേപ്രകാരം തന്നെ മറ്റേ അടക്കേന്റെ കുറച്ച് ഇതുകള്, അങ്ങനെ കുറെ ഫൈബർ ഐറ്റംസ് ആണ് ഇട്ടിരിക്കുന്നത്. കിടക്കുന്ന സമയത്ത് ചെറിയ ഒരു ടീസ്പൂൺ എടുക്കുക. കാരണം ശോധന എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിച്ചേ പറ്റൂ. ചെറിയ ടീസ്പൂൺ എടുക്കുക, രാത്രി കിടക്കുന്ന സമയത്ത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് കുടിച്ചാൽ മതി. ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവാൻ പോണത് എന്താ വെച്ചാൽ നമുക്ക് ശോധന കറക്റ്റ് ആവും. അപ്പൊ നമ്മളെ നമ്മുടെ ശോധന അഥവാ കറക്റ്റ് ആവണില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു വിഷയം എന്താ വെച്ചാൽ അത് അളവൊന്ന് കൂട്ടണം. പക്ഷെ നമുക്ക് അത് വല്ലാണ്ട് ഒരു ലൂസായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അളവ് കൂടി അത് അതുകൊണ്ടാണ് ഇത് പൗഡർ ഫോമിലാണ്, ചെറിയ ടീസ്പൂൺ വെച്ചിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്യുക. വളരെ സിമ്പിളാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ഒന്നോ രണ്ടോ തവണ വയറ്റിന്ന് ക്ലിയർ ആയിട്ട് പോകും, അത്രയ്ക്കേ ഉള്ളൂ. ഇത് ലൂസ് മോഷൻസ് ഉണ്ടാക്കുന്ന കാര്യമല്ല, ഇത് മെഡിസിൻ അല്ല. ഇതെന്താണ്? പെരിഞ്ചീരകം അങ്ങനെയുള്ള മറ്റേ എന്താ ത്രിഫല അവ കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയത് ഒരു ഏകദേശം പത്തിരുപത് ഇൻഗ്രീഡിയൻസ് അതിലുണ്ട്. ഞാൻ ഉറപ്പായിട്ട് അതിൻ്റെതായ വേറെ ക്ലാസ്സുകൾ ഞാൻ ഇടും. അതല്ലാതെ തന്നെ നമുക്ക് കോമൺ ആയിട്ട് ഞാൻ കൊടുക്കുന്നത് കുർക്കുമ എലിക്സോർ. ഇപ്പൊ പുതിയ പേര് കുർക്കുമ എലിക്സോർ എന്നാണ്. എന്താ കാര്യം വെച്ചാൽ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ശരിക്കും കുറെ ഇൻഫെക്ഷൻസ് കളയ വേണ്ടിയിട്ടും ഇതേപോലെ മുറിവുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ എന്താ കാര്യം വെച്ചാൽ ശോധനയ്ക്ക് ലിവറായിട്ട് ഒരു ബന്ധം കൂടെ ഉണ്ട്. ലിവറാണ് നമ്മുടെ പല ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് ഫങ്ഷൻസ് നമ്മുടെ ബോഡീനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ വൻകുടലിൽ ഉണ്ടാവണ വെള്ളത്തിന്റെ അളവ് കൂടുമ്പോഴാണ് ലൂസ് മോഷൻ ഉണ്ടാവുന്നത്. അളവ് ശരിക്കും വെള്ളം തിരിച്ച് അബ്സോർബ് ചെയ്യും വൻകുടൽ. പക്ഷെ വല്ലാണ്ട് കൂടുതൽ അബ്സോർബ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? സ്റ്റൂള് ടൈറ്റായി പോവും. അപ്പൊ അതുകൊണ്ടാണ് കുർക്കുമ എലിക്സോർ നമ്മൾ കൊടുക്കുന്നത്. ലിവർ ഫോർട്ടിഫൈ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇത് ഈ രണ്ട് പ്രൊഡക്റ്റ് ഇങ്ങനെ നമ്മൾ കണ്ടു.
അതല്ലാതെ തന്നെ പൈൽസ് ഉള്ളവർക്ക് നമ്മൾ പൈൽസിന്റെ ഒരു ക്യാപ്സൂൾ രൂപത്തിലാണ് ഇത് കോമൺ ആയിട്ട് കൊടുക്കുന്നത്. വീണ്ടും പറയണ, ഇത് മെഡിസിൻ അല്ലേ അല്ല. ഓൾറെഡി പൈൽസ് വന്ന് പോയിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ എല്ലാവരുടെ വീട്ടിൽ ഈ സകല കാര്യങ്ങൾ ഉണ്ടാവണം. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയാം, ലൈറ്റ് ഫീൽ. ഞാൻ ഇപ്പൊ പല ആൾക്കാർക്കും നോൺ വെജ് വലിയ ഇഷ്ടമാണ്, ചെമ്മീൻ കാര്യങ്ങളൊക്കെ വല്ലാണ്ട് ഇഷ്ടമുള്ള വ്യക്തികൾ, ചിക്കന് വല്ലാണ്ട് ഇഷ്ടമുള്ള, പക്ഷെ അത് കഴിച്ചാൽ അപ്പം തന്നെ അത് മലബന്ധം ബുദ്ധിമുട്ടുകളായി മാറും, പതുക്കെ അത് പൈൽസായി മാറും. അപ്പൊ എന്താണ് അവർ ചെയ്യണത്? കഴിക്കേണ്ടെന്നല്ല പറയുന്നത്, അവരത് കഴിച്ചോട്ടെ, പക്ഷെ അന്ന് രാത്രി കമ്പൾസറി ലൈറ്റ് ഫീൽ ഉപയോഗിക്കാം. അപ്പൊ അത് നല്ലതാണ്. ഇപ്പൊ എക്സാമ്പിൾ എനിക്ക് എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് കോഴിമുട്ട വലിയ ഇഷ്ടമാണ്, ഓംലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെറും രണ്ട് മൂന്നെണ്ണം കിട്ടിയാൽ പോരാ, ഞാൻ അതിലും ചില സമയത്ത് കൊതി കാരണം കൊണ്ട് കൂടുതലും ഇടും. അപ്പൊ അത് ഉറപ്പായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ അത് ഉണ്ടാക്കാണ്ടിരിക്കാൻ രാത്രി എന്ത് ചെയ്യും? കിടക്കുന്ന സമയത്ത് ലൈറ്റ് ഫീൽ ഞാൻ യൂസ് ചെയ്യും. അപ്പൊ അത് വയറ്റീന് ഭംഗിയായിട്ട് ഡൈജഷൻ കഴിഞ്ഞതിന് ശേഷം ഫൈബറസ് കണ്ടന്റ് ആയ കാരണം കൊണ്ട് പുറത്തേക്ക് തള്ളും. പിന്നെ കുർക്കുമ എലിക്സർ ആസ് യൂഷ്വൽ, കാരണം ഡെയിലി ഇത് ഉപയോഗിക്കാൻ വർഷം എട്ടൊമ്പത് വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പൊല്യൂഷനെ കുറിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കെമിക്കലുകൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അഡൾട്രേറ്റഡ് ഫുഡ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കിടക്കണ എനിക്കുന്ന സമയം പലപ്പോഴും നമുക്ക് താളം തെറ്റിയിരിക്കുക. അപ്പം ചുരുക്കം പറഞ്ഞാൽ എല്ലാം പെർഫെക്ഷനിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, സാധിക്കുന്നവർ അത് ചെയ്യണം കേട്ടോ, സാധിക്കുന്നവർ ഉറപ്പായിട്ട് ചെയ്യണം. പൈൽസിന്റെ ക്യാപ്സൂള് ശരിക്കും മൂന്നെണ്ണം വെച്ചിട്ടാണ്. വീണ്ടും ഞാൻ പറയണേ, ഇതിലും ഇതേ പ്രകാരം തന്നെ പെരിഞ്ജീരകം ഈ വക കാര്യങ്ങളൊക്കെ, പക്ഷെ കുറച്ച് കോമ്പിനേഷൻ വ്യത്യാസമാണ്. ഇത് മൂന്നെണ്ണം രാവിലെ, മൂന്നെണ്ണം ഉച്ചയ്ക്ക്, മൂന്നെണ്ണം വൈകിട്ട് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കും മൂന്ന് ദിവസത്തേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടെണ്ണം രാവിലെയും രണ്ടെണ്ണം വൈകിട്ടും. ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യുന്നതോട് ഒരു കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇരുന്നിട്ടുള്ള ജോലി കൂടുതലായിരുന്ന കാരണം കൊണ്ട് എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നോൺ വെജ് ഫുഡ് നന്നായിട്ട് വലിച്ചു കയറ്റാറുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലമൊക്കെ നമ്മൾ ആരാണെങ്കിലും നമ്മൾ അനുഭവിച്ചേ പറ്റും അല്ലേ? അപ്പൊ അങ്ങനെ ഒരു ഇതാണ്. എപ്പോഴും ഇത് ഞാൻ എൻ്റെ കൂടെ എപ്പോഴും വയറ്റിലുണ്ട്. അപ്പൊ കോസസ് ഓഫ് പൈൽസ്, വെള്ളം കറക്റ്റ് കുടിക്കുക, ഒന്നും മാത്രം ചിന്തിക്കുക. മൂത്രത്തിന്റെ കളറാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ലിറ്റർ കണക്കല്ല വിഷയം കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മൂത്രത്തിന്റെ കളറ് ലൈറ്റ് യെല്ലോ അതായിരിക്കണം എപ്പോഴും. അത് വൈറ്റിലേക്ക് പോവാണെങ്കിൽ വെള്ളം വൈറ്റ് കളറായി മാറുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്താ കാര്യം വെച്ചാൽ വെള്ളത്തിന്റെ കളർ കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും വെള്ളം അംശം ജാസ്തിയാണ്. അല്ലെങ്കിൽ അത് ഡാർക്ക് ഷെയ്ഡിലേക്ക് പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ പോണ സമയത്ത് ഞാൻ കോമൺ ആയിട്ട് നെഫ്രോ പൾസ് അന്നത്തെ ദിവസം യൂസ് ചെയ്യും. ഇപ്പൊ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വെള്ളം അധികം കുടിക്കില്ല അല്ലെ? അപ്പൊ ഇതൊക്കെ ഭാവിയിൽ പ്രശ്നങ്ങൾ തന്നെയാണ്.
അപ്പൊ ക്രോൺസ് ഡിസീസ് ഉണ്ട്, വല്ലാണ്ട് മുക്കിയിട്ട് ഉള്ള ഇരിപ്പ്, അതൊക്കെ പ്രശ്നങ്ങളാണ്. കോളനിന്റെ ഉള്ളിൽ ഉണ്ടാവണ. അപ്പൊ ആ സിഗ്മഡോസ്കോപ്പ് ഒക്കെ വെച്ചിട്ട് ഡോക്ടേഴ്സ് അത് നോക്കും, ചെക്ക് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ് ശതമാനം നിങ്ങളുടെ എക്സ്പേർട്ട് അഡ്വൈസ് നിങ്ങളുടെ ഡോക്ടേഴ്സ് തന്നെയാണ്. ഇത് ഇതിൽ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും മെഡിസിൻ അല്ല, ആർക്കും ഉപയോഗിക്കാം. ഇതിന് പൈൽസ് വേണം എന്നില്ല, കാരണം അതൊക്കെ സസ്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇതേപ്രകാരം എക്സ്റ്റേണൽ പൈൽസ് ഉള്ള ആൾക്കാർക്ക് ഒരു നല്ലൊരു സജഷൻ ഉണ്ട്. ഇതേപോലെ പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റോ വലിയ ബക്കറ്റോ പൊട്ടാത്ത ടൈപ്പ് നല്ല ക്വാളിറ്റി ബക്കറ്റോ എടുത്തിട്ട് അതിൽ ശകലം ചൂടുവെള്ളം ഒഴിച്ചിട്ട്, ചൂടെന്ന് പറഞ്ഞാൽ കൈ മുക്കിയിട്ട് നോക്കാം, പൊള്ളന ചൂടാ, ഒരിക്കലാവാൻ പാടില്ല. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ പുറത്തേക്ക് തള്ളി വരുന്നതൊക്കെ ചുങ്ങിപ്പോവും. പതുക്കെ പതുക്കെ രണ്ട് മൂന്ന് നേരം ഇത് ഇടയ്ക്ക് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല. ഇപ്പൊ സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്ന സാധനം മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടാറുണ്ട് ഇപ്പൊ ഇത് ഇതേപോലെ. അപ്പൊ ഒരു മുകളിൽ ഒരു സ്ഥലത്ത് ചൂടുവെള്ളം ലൈറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പതുക്കെ ഫ്ലോ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ അതിൽ ആഡ് ചെയ്യേണ്ടത് സോൾട്ട് തന്നെയാണ് കേട്ടോ. ഉപ്പ് അതിൽ ആഡ് ചെയ്യുക, കാരണം അത് ചുങ്ങാൻ ഒക്കെ അതിനെ സഹായിക്കും. വേറെ പല ടെക്നിക്കുകളുണ്ട്. അപ്പൊ പ്രസന്റ്ലി ഞാൻ എല്ലാ ടെക്നിക്കിലേക്ക് പോകണില്ല, ഇതൊന്ന് നമ്മൾ നോക്കാം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ പ്രകാരമുള്ള അനേക ക്ലാസ്സുകൾ ഇനിയും മുന്നോട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത ക്ലാസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. Thank you very much.